ബസ് സ്റ്റാൻഡുകളുടെ ഫീസ് കുത്തനെ കൂട്ടി തൃശൂർ കോർപ്പറേഷൻ. കൂടിയാലോചനകളില്ലാതെ നടത്തിയ വർധനവ് ബഹിഷ്കരിച്ച് ബസ് ഉടമകൾ.
തൃശൂർ കോർപ്പറേഷന് കീഴിലുള്ള ശക്തൻ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് ഒന്നിന് കഴിഞ്ഞ ദിവസം വരെ 25 രൂപയായിരുന്നു പ്രവേശന ഫീസെങ്കിൽ ഇന്നത് 40 രൂപയായി. കൂടാതെ വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കോർപ്പറേഷന്റെ സ്ഥലത്തെ പാർക്കിംഗ് ഫീസും വർദ്ധിപ്പിച്ചു. നിലവിൽ വലിയ ബസ്സുകൾക്ക് 3 മണിക്കൂറിന് 70 രൂപയാണ് നിരക്കെങ്കിലും 100 രൂപ വരെ ഈടാക്കുന്നതായി ബസ് ഉടമകൾ പറയുന്നു. കൂടാതെ ഓരോ അധിക മണിക്കൂറിനും 25 രൂപ വീതവും ഈടാക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ സ്ഥിരം ബസ്സുകൾക്ക് സൗജന്യ നിരക്കിൽ പ്രവേശനം അനുവദിച്ചിരുന്നു. ബസ് സ്റ്റാൻഡുകളിൽ തൊഴിലാളികൾക്ക് മതിയായ ശുചിമുറിയും വിശ്രമ കേന്ദ്രങ്ങളടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകാതെയാണ് യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ പുതിയ സാമ്പത്തിക വർഷത്തിൽ ഫീസ് വർധന നടപ്പാക്കിയതെന്ന് ബസ് ഉടമകൾ ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് ഫീസ് ബഹിഷ്കരണത്തിലേക്ക് കടന്നിരിക്കുകയാണ് ബസ് ഓപ്പറേറ്റർമാർ.
തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലും വടക്കേ ബസ് സ്റ്റാൻഡിലും നിലവിലുണ്ടായിരുന്ന സ്വകാര്യ ബസ്സുകൾക്കുണ്ടായിരുന്ന സ്റ്റാൻഡ് ഫീസ് വളരെ അമിതമായ രീതിയിലാണ് വർധനവ് വരുത്തിയിട്ടുള്ളത്. ഏകദേശം 60% വർധനവാണ് വരുത്തിയിട്ടിരിക്കുന്നത്. സ്വകാര്യ ബസ് ഉടമകളെയോ മറ്റുള്ള ആളുകളെയോ ഒന്നും അറിയിക്കാതെ ഏകപക്ഷീയമായിട്ട് കോർപ്പറേഷൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഭീമമായ വർധനവ് വരുന്നത് സ്വകാര്യ ബസ്സുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രതിഷേധാർഹമാണ്. ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇന്ന് മുതൽ ഈ മേഖലയിൽ കൂടി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളൊന്നും ഇത് ഇത്തരത്തിൽ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ബസ് സ്റ്റാൻഡ് ഫീസ് കൊടുക്കണ്ട എന്ന് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വർധനവ് അടിയന്തരമായി പിൻവലിച്ച് നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു സംവിധാനം കോർപ്പറേഷൻ ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വടക്കേ ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിച്ച ശേഷം 50 രൂപയാണ് പ്രവേശന ഫീസായി ഈടാക്കിയിരുന്നത്. ഇതിലും കരാറുകാർ തന്നിഷ്ടത്തിന് മാറ്റം വരുത്തിയിരിക്കുകയാണ്. ശക്തൻ ബസ് സ്റ്റാൻഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ച് ഫെബ്രുവരിയിലാണ് തുറന്നു നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഫീസ് വർധന നടപ്പിലാക്കിയത്. കോർപ്പറേഷൻ കൗൺസിൽ അംഗീകരിച്ചതോടെയാണ് റവന്യൂ വിഭാഗം കരാറുകാർക്ക് വർദ്ധിപ്പിച്ച പുതിയ നിരക്ക് ഈടാക്കാനുള്ള അനുമതി നൽകിയത്. TCV Thrissur.